നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം Kochappan sales corporation, Ottupara, Paruthipra. Vadakkanchery saint Francis Xavier's forane ദേവാലയത്തിൽ പൗരോഹിത്യ സന്യസ്ത്യ വിവാഹ സുവർണ രജത ജൂബിലി ആഘോഷം നടന്നു. ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് ആഘോഷമായ ദിവ്യബലിയും തുടർന്ന് സുവർണ ജൂബിലിയും രജത ജൂബിലിയും ആഘോഷിക്കുന്നവരെ ആദരിച്ചു. ഇടവക വികാരി വർഗീസ് തരകൻ, അസിസ്റ്റന്റ് വികാരി സന്തോഷ് ജോസഫ് അന്തിക്കാട്ട്, ഇടവകയിലെ വൈദികരായ ഡേവീസ് പേരാമംഗലം, ജോബ് വടക്കൻ, ജോയ് പുത്തൂർ, ജോമോൻ ഇമ്മട്ടി ദേവ് അക്കര എന്നിവർ വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകി. രജത ജൂബിലി ആഘോഷിക്കുന്ന ഫാദർ സെബി കവലക്കാട്ട്, ജോൺസൺ അന്തിക്കാട്ട്, സുവർണ ജൂബിലി ആഘോഷിക്കുന്ന സിസ്റ്റർ മരിയ റോസ്, സിസ്റ്റർ റോസി, രജത ജൂബിലി ആഘോഷിക്കുന്ന sister Archana John, sister Vimala Panakkal, sister Thomasina, sister Gracia, sister Treesa Maria, sister Gisella, sister Flory, sister Anila എന്നിവരെയും സുവർണ ജൂബിലി ആഘോഷിക്കുന്ന രണ്ട് ഇടവക ദമ്പതിമാരും ജൂബിലി ആഘോഷിക്കുന്ന ഒൻപത് ദമ്പതിമാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ആദരിച്ചു. V C V news, Vadakkanchery.